ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഒക്കെ ആയിട്ട് രാവിലെ നല്ല ചൂടുള്ള പാലപ്പവും അതിൻ്റെ കൂടെ ഇതുപോലെ കുറുകിയ ബീഫ് സ്റ്റൂവും കൂടി ഉണ്ടെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണ്. അപ്പോൾ ഇപ്രാവശ്യം ബീഫ് സ്റ്റൂ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, സിമ്പിളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബീഫൊക്കെ ഇതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് കൊടുക്കാനുള്ള പീസുകൾ എടുക്കാം കേട്ടോ. ഇനി കുക്കറിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 1 സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി എരിവ് വേണമെങ്കിൽ 1.5 സ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും വെള്ളവും ചേർത്ത് കൊടുക്കാം. ബീഫ് കുക്കാവാനുള്ള വെള്ളമാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് 80% കുക്ക് ചെയ്തെടുക്കുക. 3 വിസിൽ ഹൈ ഫ്ലെയിമിലും 4 വിസിൽ ലോ ഫ്ലെയിമിലും വന്നിട്ട് എയറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ബീഫൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണേ. അതിലേക്ക് ചെറിയ 2 കഷ്ണം പട്ടയും 3 ഏലക്കായും 5-6 ഗ്രാമ്പൂവും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി 1 ഇഞ്ച് വലുപ്പത്തിലും വെളുത്തുള്ളി 8 പീസുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് 6 എണ്ണം ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയും കുറച്ചൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. മീഡിയം സൈസ് 2 വലിയുള്ളി കട്ട് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ പച്ചച്ചുവൊക്കെ മാറി കളറൊക്കെ ചേഞ്ചായി ഇതുപോലെ ഒരു ഗോൾഡൻ കളറായി വരുന്നവരെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും ആ സ്റ്റോക്ക് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ചെറുതായി കട്ട് ചെയ്ത ഉരുളൻകിഴങ്ങ്, ഇതിപ്പോൾ ഒരു വലിയ ഉരുളൻകിഴങ്ങാണ്, അതുപോലെ തന്നെ ഒരു ക്യാരറ്റും ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാൽ എന്ന് പറഞ്ഞാൽ അധികം കട്ടിയില്ലാത്തതും കുറച്ചധികം പാലുണ്ടാവും ചെയ്യും കേട്ടോ. അതാണ് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇനി ക്യാരറ്റും ഉരുളങ്കിഴങ്ങും ബീഫൊക്കെ ബാക്കി കുക്കാവേണ്ടത് ഈ ഒരു തേങ്ങാപ്പാലിൽ കിടന്നിട്ടാണ്. ഇനി എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ കുറുകി ബീഫും ഉരുളങ്കിഴങ്ങും ക്യാരറ്റൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിലോട്ട് തേങ്ങയുടെ ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാലെന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല കട്ടിയുള്ള പാലായിരിക്കും, കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. ഫ്ലെയിം ലോ ആക്കിയിട്ട് വേണം തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതൊന്ന് ചൂടായി വരണം. വല്ലാണ്ട് തിളച്ച് മറിയണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി ഒന്ന് പതിയെ തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക.
എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് ഗരം മസാലയും ഒരു കാൽ സ്പൂൺ മതി കേട്ടോ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഫൈനലി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് സ്റ്റൂ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡിയാക്കാനും സിമ്പിളാട്ടോ. ചൂടാറി കഴിയുമ്പോൾ ബീഫ് സ്റ്റൂ ഒക്കെ ഒന്നും കൂടി ഇതുപോലെ തിക്കായിട്ട് വരും. ഇനി ഇത് നമുക്ക് അപ്പത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ ബ്രെഡിന്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം കേട്ടോ. എന്തിന്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എന്തിന്റെ കൂടെ കഴിക്കണം എന്നുള്ളതൊക്കെ നിങ്ങളിഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.